ജനനത്താൽ തന്നെ ചില ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമുണ്ട്. സ്നേഹത്തിന് വേണ്ടിയുള്ള ആഗ്രഹം, സന്തോഷത്തിന് വേണ്ടിയുള്ള ആഗ്രഹം, സമാധാനത്തിന് വേണ്ടിയുള്ള ആഗ്രഹം. ജനിച്ചു വീഴുന്ന എല്ലാ കുഞ്ഞുങ്ങളിലും ഇതുണ്ട്. എല്ലാ കുഞ്ഞുങ്ങളും എപ്പോഴും സന്തോഷഭരിതരാകാനാണ് ആഗ്രഹിക്കുന്നത്. ചെറിയൊരു ബുദ്ധിമുട്ട് പോലും, ഒരു ഡിസ്ട്രാക്ഷൻ പോലും കുഞ്ഞുങ്ങളുടെ കരച്ചിലിന് കാരണമായി തീരും. അവർ സന്തോഷം ആഗ്രഹിക്കുന്നു. നമ്മൾ കളിപ്പാട്ടം കാണിച്ചും ഭക്ഷണ പദാർത്ഥങ്ങൾ കാണിച്ചും അവരുടെ സന്തോഷം നിലനിർത്താൻ എപ്പോഴും പരിശ്രമിക്കും. മുതിർന്നപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. ഒരു ചോദ്യമുണ്ടല്ലോ, ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? എല്ലാവരും സന്തോഷം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ സന്തോഷത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. നല്ല വീട് വയ്ക്കും, സാധിക്കുന്നിടത്തോളം നല്ല വാഹനം വാങ്ങും, കഴിയുന്നിടത്തോളം പഠിക്കും, നല്ലൊരു ജോലി സ്വന്തമാക്കും, നല്ലൊരു ജീവിത പങ്കാളിയെ സ്വന്തമാക്കും. സമാധാനത്തോടു കൂടി ജീവിക്കാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. ജീവിതത്തിന്റെ പ്രശ്നത്തിന്റെയും പ്രതിസന്ധികളുടെയും മധ്യേ രാത്രിയുടെ അവസാന നിമിഷങ്ങൾ, പകൽ അവസാനിച്ച് രാത്രിയുടെ നിമിഷങ്ങളിൽ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ നമ്മൾ. അതുപോലെ തന്നെ അതിനേക്കാൾ ഉപരിയായി എല്ലാവരുടെയും ഉള്ളിൽ സ്നേഹത്തിന് വേണ്ടിയുള്ള ആഗ്രഹമുണ്ട്. എല്ലാവരിൽ നിന്നും സ്നേഹം ആഗ്രഹിക്കുന്ന മനസ്സാണ് മനുഷ്യന്റേത്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും മനുഷ്യൻ ആഗ്രഹിക്കുന്നു. മനുഷ്യനിൽ അവന്റെ ജന്മനാ തന്നെ വിശപ്പുണ്ട്, ദാഹമുണ്ട്. അവന്റെ വിശപ്പ് ശമിപ്പിക്കാൻ അവൻ ഭക്ഷണം കഴിക്കും, ദാഹം ശമിപ്പിക്കാൻ അവൻ വെള്ളം കുടിക്കും. അവനിലുള്ള സ്നേഹത്തിനും സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയുള്ള ആഗ്രഹങ്ങൾ തൃപ്തിപ്പെടുത്താൻ അവന് സാധിക്കുന്നതെല്ലാം ചെയ്യും. എന്നാൽ ഇതുവരെയും ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും സ്നേഹവും സന്തോഷവും സമാധാനവും പരിപൂർണമായി അനുഭവിച്ച് മരിച്ചിട്ടില്ല. ആരും ഈ കാര്യങ്ങളിൽ സംതൃപ്തിയോടെ മരണം സ്വീകരിച്ചിട്ടില്ല. എല്ലാവരുടെയും ഉള്ളിൽ സ്നേഹത്തിന്റെ കുറവ് അനുഭവിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും ഉള്ളിൽ സന്തോഷത്തിന്റെ കുറവ് തോന്നിയിട്ടുണ്ട്. എല്ലാവരുടെയും ഉള്ളിൽ സമാധാനവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ഭൂമിയിലായിരിക്കുന്ന കാലത്ത് മനുഷ്യന് ഇതൊന്നും പൂർണ്ണമായി അനുഭവിക്കാൻ കഴിയുന്നില്ല. അവന്റെ ഉള്ളിൽ ജനനത്താൽ തന്നെ ഈ ആഗ്രഹം ഉണ്ട്. അത് പ്രകൃതി നിയമമാണ്. അങ്ങനെയെങ്കിൽ ആ പ്രകൃതി നിയമം തന്നെ പറയും, ഈ ആഗ്രഹങ്ങളെല്ലാം ഒരിക്കൽ സംതൃപ്തമാക്കപ്പെടണം. ഈ ഭൂമിയിൽ വെച്ച് അത് നേടുന്നില്ല എങ്കിൽ അത് നേടുന്ന ഒരു ജീവിതം മനുഷ്യന് ഉണ്ടാകും. അതാണ് മരണാനന്തര ജീവിതം.